ഹലോ ഗായ്സ്, എല്ലാവർക്കും ആനമയിലൊട്ടകത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കുറ്റ്യാടി ചന്തയാണ്. ചന്ത ചന്ത എന്ന് കേട്ടിട്ടുള്ളതല്ലാതെ ഞാൻ ഇതുവരെ ചന്ത കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ കുറ്റ്യാടി ചന്തയിലെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. അങ്ങ് എത്തുന്നത് വരെ വഴി നിറയെ രണ്ട് സൈഡിലും ബലൂണുകളായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള ബലൂണുകൾ, ലൈറ്റ് ഇങ്ങനെ കത്തും. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ചന്തയെത്തി. എന്തിനാ പിള്ളേരെ ഇങ്ങനെ കിടന്ന് ഒച്ച എടുക്കണത്, ഇതെന്താ ചന്തയാണോ എന്ന് നമ്മൾ എപ്പോഴും കേൾക്കാറുണ്ടല്ലേ ക്ലാസ്സുകളിൽ. അപ്പോൾ ഈ പറഞ്ഞ ചന്തയാണ് ഈ കാണുന്നത്. കുട്ടികൾക്കും മാത്രമല്ല പ്രായഭേദമന്യേ എല്ലാവർക്കും കയറാൻ പാകത്തിനുള്ള ഒത്തിരി റൈഡുകൾ, ആകാശത്തൊട്ടിൽ, അതുപോലെ തന്നെ ആകാശവഞ്ചി, അങ്ങനെയുള്ള ഒത്തിരി റൈഡുകളെല്ലാം അടങ്ങിയതാണ് കേട്ടോ ഈ ചന്ത എന്ന് പറയുന്നത്. മാത്രമല്ല ഒത്തിരി ഫുഡ് സ്റ്റോളുകളുണ്ട്, അതുപോലെ തന്നെ കളിപ്പാട്ടങ്ങൾ വിൽക്കുന്ന കടകൾ, വള, മാല, കമ്മൽ, അങ്ങനെ ലേഡീസ് ഐറ്റംസ് വിൽക്കുന്നത്, തുണികൾ വിൽക്കുന്ന കടകൾ. മാത്രമല്ല നമ്മളുടെ ഈ ഒരു ഉത്സവ സമയത്ത് ഒക്കെ മാത്രം കിട്ടുന്ന കുറേ പലഹാരങ്ങളും മാത്രമല്ല പാത്രങ്ങൾ, അങ്ങനെ എല്ലാം കിട്ടുന്നതായിരുന്നു കേട്ടോ ഈ ഒരു ചന്ത എന്ന് പറയുന്നത്. അങ്ങനെ കാഴ്ചകളെല്ലാം കണ്ട് നടന്ന് നടന്ന് ഞങ്ങൾ എത്തിയത് ഈ കാണുന്ന കടയുടെ മുമ്പിലാണ് കേട്ടോ. പഴയകാല മിഠായികൾ. പേര് കണ്ടപ്പോൾ തന്നെ വേഗം അങ്ങോട്ടേക്ക് അടുത്തു. നോക്കിയപ്പോൾ എന്താ, നമ്മൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് വാങ്ങിച്ച് കഴിച്ചിരുന്ന പുളിമിഠായിയും പുളിയച്ചാറും നാരങ്ങ മിഠായിയും അതുപോലെ അന്ന് മാത്രം കണ്ടിട്ടുള്ള പഴയകാല മിഠായികൾ, പമ്പര മിഠായി, അതുപോലെ ജെല്ലി പോലത്തുള്ള മിഠായി, പുളിമിഠായിയാണ് ഹൈലൈറ്റ് കേട്ടോ. അങ്ങനെ നമ്മൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അങ്ങനെ നമ്മൾ പഴയ കാലത്ത് കഴിച്ചിട്ടുള്ള പല മിഠായികളും അവിടെ കണ്ടു. വർണ്ണ കടലാസുകളിൽ പൊതിഞ്ഞിട്ടുള്ള പുളിമിഠായി ഭയങ്കര ഫേവറേറ്റ് ആയിരുന്നു എൻ്റെയൊക്കെ ആ ഒരു സമയത്ത്. ഈ മിഠായികളൊന്നും നമ്മളുടെ സാധാരണയുള്ള കടകളിലൊന്നും ഇതുവരെ പിന്നെ കണ്ടിട്ടില്ല കേട്ടോ. തേൻ നിലാവ്, തേൻ നിലാവും നാരങ്ങ മിഠായിയും പിന്നെയും കുറച്ചുകൂടെ കോമൺ ആണ്, നമുക്ക് പല കടകളിലും കിട്ടാറുണ്ട്. ബാക്കിയുള്ള മിഠായികളൊക്കെ ഭയങ്കര റെയറായിട്ട് ലഭിക്കുന്ന മിഠായികളായിരുന്നു. ഈ നീല കളർ കവറിൽ പൊതിഞ്ഞിരിക്കുന്ന മിഠായിയുടെ പേര് ജോഗര എന്നായിരുന്നു. അപ്പോൾ ഈ മിഠായികളൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരെല്ലാം കമൻറ്റ് ചെയ്യൂ കേട്ടോ നമ്മുടെ കമൻറ്റ് ബോക്സിൽ. പിന്നെ അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് ആകാശത്തൊട്ടിലായിരുന്നു കേട്ടോ. അതിൽ കയറാനുള്ള ആളുകളുടെ തിരക്കിനേക്കാൾ കൂടുതൽ ഇത് കാഴ്ച കാണാൻ വേണ്ടിയിട്ടുള്ള ആളുകളുടെ തിരക്കായിരുന്നു. ഇതിൽ കയറിയവരുടെ നിലവിളി കേട്ടതോടുകൂടി ഇതിൽ കയറണം എന്നുള്ള മോഹം ഞാൻ ഉപേക്ഷിച്ചു.
ആ കാണുന്നതാണ് കേട്ടോ മരണക്കിണർ. ഇത് കൊച്ചു കുട്ടികൾക്ക് കളിക്കാനുള്ള ബോട്ടിംഗ് റൈഡാണ്. ഞങ്ങളങ്ങനെ മരണക്കിണർ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. വലിയ ക്യൂ ആയിരുന്നു അവിടെ. ഒരു ടിക്കറ്റിന് നൂറ് രൂപയായിരുന്നു. താഴെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം അവിടെ ഓടിക്കാൻ പോകുന്ന കാറും ബൈക്കും എല്ലാം നിർത്തിയിട്ടേക്കുന്നത്. അങ്ങനെ ഞങ്ങൾ മേളിൽ കയറി, ഏറ്റവും മേളിലത്തെ ഫ്ലോറിലായിരുന്നു ഞങ്ങൾ നിന്നത്. താഴേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മൂന്ന് കാറുണ്ട്, അതുപോലെ തന്നെ മൂന്ന് ബൈക്കും നിർത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. അതാണ് അവർ ഓടിക്കാൻ പോകുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് മരണക്കിണറിലുള്ള റൈഡ് കാണാൻ പോകുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ടായിരുന്നു.
ഞങ്ങൾ തിരിച്ചു പോരാൻ തുടങ്ങിയപ്പോഴത്തേക്കും വലിയ ജനത്തിരക്കായി കേട്ടോ അവിടെ. ഇടയിലെങ്ങാനും മിസ്സായി പോയി കഴിഞ്ഞാൽ കണ്ടുപിടിക്കാൻ പോലും പറ്റാത്തത്ര തിരക്ക്. അങ്ങനെ ചന്തയിലെ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ തിരിച്ചു മടങ്ങുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുവരെ ചന്ത കാണാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരെയും കുറ്റ്യാടി ചന്തയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പക്ഷേ എല്ലാവർക്കും നേരിട്ടിത് വന്ന് കാണാൻ സാധിച്ചില്ലെങ്കിലോ, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഷെയർ ചെയ്യാൻ മറക്കരുതേ. Okay, bye. Thank you for watching.